Kayamkulam കാർത്തികപ്പള്ളി ഹോളിട്രിനിറ്റി വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്ട്രോക്സ് ആൻഡ് ഫ്രെയിംസ് ആർട്സ് എക്സിബിഷന്റെ രണ്ടാം സീസണ് മികച്ച തുടക്കം. ആലപ്പുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ് പ്രദർശനം നടക്കുന്നത്.
കാർത്തികപ്പള്ളി ഹോളിട്രിനിറ്റി വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിക്കുന്ന വർണ്ണക്കൂട്ടിലെ ജീവിതലഹരി സ്ട്രോക്ക് ആൻഡ് ഫ്രെയിം ആർട്ട് എക്സിബിഷന്റെ രണ്ടാം സീസൺ കലാരസികരുടെ മികച്ച പ്രതികരണങ്ങളോടെ ആരംഭിച്ചു. കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക മ്യൂസിയവും കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയും വേദിയാക്കി സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിച്ച പ്രദർശനം സെപ്റ്റംബർ പതിനേഴ് വരെ തുടരും. ആലപ്പുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സെബാസ്റ്റ്യൻ പ്രദർശനം ഉദ്ഘാടനം നിർവഹിച്ചു.
ടീച്ചേഴ്സ് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ സ്വപ്നം കാണാൻ വേണ്ടിയാണ് പോസിറ്റീവായിട്ടുള്ള ചിത്രങ്ങൾ നൽകുന്നത്. ടീച്ചർമാർ പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഇതേപോലെയുള്ള പോസിറ്റീവ് ചിത്രങ്ങൾ വരച്ചത്. നിങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഏതെങ്കിലും പ്രദർശന സ്റ്റാളുകളിൽ നെഗറ്റീവായിട്ടുള്ള ഇമേജസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിൽ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുള്ള, ലഹരി ഉപയോഗം മൂലം എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോസ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ചെറുപ്പത്തിൽ ഒരു ചെറിയ പൂ വരച്ചോ, ഒരു വൃത്തം വരച്ചിട്ട് അതിന് നാല് വശവും അഞ്ചാറ് വൃത്തങ്ങൾ വരച്ച് പൂക്കൾ വരച്ചിട്ടായിരിക്കും തുടങ്ങിയത്. ഈ ഇരിക്കുന്നതിൽ മിക്കവരും അതുപോലെയുള്ള പൂക്കൾ വരച്ചിട്ടുണ്ടാവും. ഞാനും വരച്ചിട്ടുണ്ട്. ഒരു അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോൾ ഗാന്ധിജിക്ക് താടിയും മീശയും വരച്ചു ഒരു സിഗരറ്റോ കൊടുത്തെന്ന് പറഞ്ഞ് ആന്റി സാർ എന്നെ അടിച്ചു. അങ്ങനെ എൻ്റെ കലാരൂപം അവിടെ തീർന്നു. വീണ്ടും ഏഴാം ക്ലാസ്സിലായപ്പോൾ ഐസക് ന്യൂട്ടനും വില്യം വേർഡ്സ്വർത്തിനും ഒക്കെ ഇതേപോലെ ഓരോ സിഗരറ്റൊക്കെ ചുണ്ടിലേക്ക് തിരികെ കൊടുത്തു. അവരെ ഫ്രീക്കനാക്കിയപ്പോൾ വീണ്ടും വസന്ത ടീച്ചറും രത്നമ്മ ടീച്ചറും ഒക്കെ വഴക്ക് പറഞ്ഞു.
K P S C secretary advocate A Shajahan മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പ്രാർത്ഥനാഗാനത്തിൽ അതിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് വാക്കുകൾ: മത, വർണ്ണ, അല്ലേ? മതം, വർണ്ണം. അതിന് അനുകൂലമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നാണോ അതിനെതിരായിട്ടാണ് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ടതെന്നാണോ പറഞ്ഞത്? മത വർണ്ണാദികൾക്കെതിരായി, അല്ലേ? ഈ രണ്ട് കാര്യങ്ങളും ചേർത്ത് ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കല ഈ അധിഷ്ഠിതമാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഇരിപ്പും നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുമെല്ലാം. അപ്പൊ ഒരു കലാരൂപം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് സൗന്ദര്യാവിഷ്കാരവും വേണം, ഒപ്പം ആളുകളെ നന്മയിലേക്ക് നയിക്കുകയും വേണം.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഈ ഒരു ചിത്രരചന എന്ന് പറയുന്നത് മാത്രമല്ല, എല്ലാ കലാ, ശാസ്ത്ര, സാങ്കേതിക മേഖലകളിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഒരു സ്പാർക്ക്, ഒരു ചെറിയ ഒരു സ്കിൽ അവരിലുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് എവിടെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഒരു സ്കൂളാണ് നമ്മൾ.
മനോഹരമായ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നതിനും അവർക്ക് അഭിമാനം കൊള്ളാനും പ്രചോദനം ഉൾക്കൊള്ളാനും സഹായിക്കും.
ഞാൻ ആദ്യം ഞാൻ ഇതുപോലെ സീസൺ വൺ സ്ട്രോക്സ് ആൻഡ് ഫ്രെയിംസിന്റെ ഇതേപോലെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കുറച്ച് കുട്ടികളെ ഇതുപോലെ തന്നെ എക്സിബിഷൻ ഈ ഗാലറിയിൽ നടത്തിയിരുന്നു. ഈ ഗാ- ഇത് ഇപ്പം കുറച്ച് കുട്ടികൾ സ്കൂളിലുണ്ട്. അതിന് പുറത്ത് പോയ കുട്ടികൾ ഇപ്പോഴും അവര് അന്ന് അവർക്ക് ഇവിടുന്ന് കിട്ടിയ ആ ഒരു അനുഭവത്തെക്കുറിച്ച് പലപ്പോഴും പല ക- ഓരോ അവരുടെ കോളേജുകളിൽ പല ഫങ്ഷൻസ് വരുമ്പോൾ മിസ് തന്നത് ആ ഗൈഡൻസ് ആണ് എനിക്ക് ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പല പ്രാവശ്യം എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ.
ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ മുപ്പതോളം വിദ്യാർത്ഥികളുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിന്റെയും പ്രകൃതിയുടെയും നിറങ്ങൾ വിളിച്ചോതുന്ന വൈവിധ്യമാർന്ന കലാസൃഷ്ടികൾ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ ജീവിതത്തിന്റെ സൗന്ദര്യം ക്യാൻവാസിൽ പതിപ്പിച്ച ഈ പ്രദർശനം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കലാപ്രേമികൾക്കും സൃഷ്ടി പ്രതിഭ പങ്കുവയ്ക്കുന്ന വേദിയായി മാറുന്നു. കലാസാഹിത്യ സൗഹൃദത്തിന് വാതിലുകൾ തുറന്നിടുന്ന ഈ വർണ്ണക്കൂട് കലാരസികരുടെ തിരക്കേറിയ സാന്നിധ്യത്തോടെ സെപ്റ്റംബർ പതിനേഴ് വരെ പൊതുജനങ്ങൾക്ക് തുറന്നിരിക്കും. School foundation manager A V Thomas, academic director Glory Thomas, principal Latha B Nair, vice principal Smitha Rajan, administrator Jemi Thomas, കോർഡിനേറ്റർമാരായ Safiya M S, Rajalakshmi V, Sunitha N തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. C D net news, Krishnapuram.